ആ മലയിലോട്ട് പെട്ടെന്ന് നോക്കിയിട്ട് കണ്ണെടുക്കുക, കണ്ണിൻ്റെ അകത്ത് ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടോ? ആന്റി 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 ഫോട്ടോ എടുക്കാൻ വേണ്ടി എന്റെ കൈ കണ്ടപ്പോ വേണമെങ്കിലും കടിക്കും. ഇപ്പൊ കണ്ട അവിടെ നിന്ന് ഇറങ്ങി പിടിച്ചോ രണ്ടാ കേട്ടോ. ദേ നമ്മുടെ വീടിന്റെ താഴേന്ന് കാണാൻ പറ്റിയ ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ.
കാശി
ഇതുണ്ടോ?
ഇങ്ങോട്ട് തിരിച്ചു വന്ന, ഇങ്ങോട്ട് തിരിച്ചു
ഇറങ്ങ്
ഫുള്ളെടുക്കല്ലേ,
ഇറങ്ങ്. ദേ അവിടുന്ന് റിസ്ക് എടുത്ത് പാറ കൂടെ ഇഴഞ്ഞു വന്ന കേട്ടോ.
വല്ലാത്ത
പിന്നെ അവിടെ പോയപ്പോ ഒരു ഞണ്ടിനെയും കൂടെ കിട്ടി. ഇപ്പൊ ഇതിനകത്ത് അതിനെ കാണിക്കാൻ പറ്റത്തില്ല, വീട്ടിൽ ചെന്ന് ഗ്രില്ലടിക്കും. ദേ ഇവിടെ റിസോർട്ടിൽ പോകാതെ കാണാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. ഇത് കണ്ടോ? അങ്ങോട്ട് ഇച്ചിരി ഇറങ്ങി പോട്ടെ. ഇത് കണ്ടോ? ഇവിടെ നല്ല വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അവിടേക്ക് അയ്യോ,
കോപ്പി എന്നിട്ട് എന്നെ എടുക്ക.
ഇത് കണ്ടോ? ഇതിപ്പോ നല്ല കാഴ്ചയുണ്ട് അങ്ങോട്ട്. അപ്പൊ അവിടെ പോകാൻ പറ്റത്തില്ല, ഭയങ്കര ഡേഞ്ചറാ. ഇവിടം തൊട്ട് ഇവിടം വരെ. ആന്റി എത്തിയുമ്പോഴത്തേക്കിന് മുഖത്തൊരു ഇമോജി ഒട്ടിച്ചേക്ക്. ഇത് കണ്ടോ? അവിടുന്ന് മഴ പെയ്ത് വരുന്നുണ്ട്. അതിനു മുമ്പ് കയറിപ്പോ, അല്ലെങ്കിൽ ഫോണും പോവും എല്ലാം പോവും. പോയി. ഇത് വേണോ വേണ്ടി മറ്റേ?
കൈ കാണിച്ചേ.
ആ
ഒന്നൂടെ. അടിപൊളി.
ഈ ചെടി എന്നാന്നറിയാവുന്നവർ പറയണേ. പിന്നെ ഞങ്ങൾ വീട്ടിൽ കയറിപ്പോയി. പോയ വഴിക്കൊരു കിളിക്കൂട് കിട്ടി കേട്ടോ കാശിക്ക്.
ആ മറ്റേ മഞ്ചാടിയുടെ ഇത് നോക്കി.
പിന്നെ അതും കൊണ്ടായി ഞങ്ങൾ വീട്ടിൽ പോയി.